ഹലോ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് anthurium കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു 10 variety anthuriums ആണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ മിനിയേച്ചർ വരുന്നുണ്ട്, അല്ലാത്ത ടൈപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു anthurium കളക്ഷൻ എന്നുള്ള രീതിയിലൊരു 10 variety ഒരുമിച്ച് കോംബോ ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ ഒരു പോട്ടിലുള്ള പ്ലാന്റ്സ് ഫുള്ള്, ഇപ്പോൾ 2 ഷൂട്ട് 3 ഷൂട്ടൊക്കെ അടങ്ങിയതാണ് ഒരു പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പോട്ടിലുള്ള പ്ലാന്റ്സ് മൊത്തമായിട്ട് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. അപ്പോൾ തെറ്റിദ്ധരിക്കരുത്, പോട്ട് ഉൾപ്പെടെയല്ല കേട്ടോ അയക്കുന്നത്, പോട്ട് മാറ്റിയിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. പോട്ടോടുകൂടി വേണമെങ്കിൽ അങ്ങനെ അയക്കാം, അതനുസരിച്ച് കൊറിയർ ചാർജിൽ വ്യത്യാസം വരുമെന്നേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ടായിട്ട് വേണമെങ്കിൽ, അതായത് ഒരു സിംഗിൾ ഷൂട്ട് മാത്രം മതിയെങ്കിൽ അങ്ങനെയും എടുക്കാം. അപ്പോൾ സിംഗിൾ ഷൂട്ട് ആയിട്ട് ഒരു പ്ലാന്റ് സിംഗിൾ ഷൂട്ടായിട്ട് അങ്ങനെ അയക്കില്ല. ഒരു 3ഓ 4ഓ variety എടുക്കുവാണെങ്കിൽ സിംഗിൾ ഷൂട്ടായിട്ട് അയച്ചു തരും കേട്ടോ, ഒരെണ്ണമായിട്ട് അങ്ങനെ അയക്കില്ല. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് വെറൈറ്റീസ് എന്ന് നോക്കാം. അതിന് മുന്നേ നമ്മളിവിടെ റോസിൻ്റെ ഒരു sale video ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ sale video പോയി കാണുക, ഒരുപാട് variety റോസുകളുണ്ട്. പിന്നെ എന്താണ്, നമുക്ക് മഴയൊക്കെ ഉള്ള സമയമാണ്, അപ്പോൾ കുറച്ച് വൈകിയാണ് പാക്കിംഗ് ഒക്കെ തുടങ്ങുന്നത്. നമ്മൾ കഴിഞ്ഞ പാക്കിങ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഒരു ജൂലൈ സെക്കൻഡ് വീക്ക് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നിങ്ങൾക്ക് 20 ഡേയ്സിനുള്ളിൽ പ്ലാന്റ്സ് വരും എന്നാണ്. അപ്പോൾ അവരുടെ അയച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ആ തരുന്ന ഡെലിവറി ടൈം ആവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേറെ ടെൻഷനൊന്നും ആവണ്ട. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സ് നോക്കാം. അപ്പോൾ ആദ്യത്തെ anthurium എന്ന് പറയുന്നത് ഈ ഒരു റെഡാണ്. ആന്തൂറിയത്തിൽ എല്ലാവർക്കും റെഡ് കളർ ഇഷ്ടമാണല്ലോ, നിങ്ങൾക്കറിയാം. ഇതിനൊക്കെ കുറച്ച് പ്രത്യേകതയുണ്ട്. പൂക്കൾ നല്ല ചെറുതും റൗണ്ടും ആണല്ലേ. അപ്പോൾ variety ആയിട്ടുള്ള മിനിയേച്ചർ ടൈപ്പുകളും ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡ് മിനിയേച്ചർ ആന്തൂറിയമാണ്. മിനിയേച്ചർ ആന്തൂറിയത്തിന് മറ്റ് ഇതപേക്ഷിച്ചിട്ട് റേറ്റ് കൂടുതലാണ്. കാരണം അവരിത്തിരി സ്പെഷ്യലായിട്ടുള്ള ആളുകളാണ്. ഇലകളാണെങ്കിലും പൂക്കളാണെങ്കിലും കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഇലകളും പൂക്കളും നല്ല വലിപ്പത്തിൽ വയ്ക്കുന്ന anthurium. അപ്പോൾ അതിൻ്റെ റെഡ് കളറും അതുപോലെ തന്നെ റോസ് കളർ, അങ്ങനെ ഒരുപാട് variety ഉണ്ട്. അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഞാൻ variety ആയിട്ടുള്ള ഈ ചെറിയ പൂക്കളോട് കൂടി നിൽക്കുന്നവയുണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിൽ കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് കാണാനാണ് നല്ല ഭംഗി എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇവരധികം പൊക്കം വെച്ചൊന്നും പോവില്ല, അത്യാവശ്യം പൊക്കത്തിലൊക്കെ നിൽക്കുകയുള്ളൂ. പിന്നെ ചെറിയ ചെറിയ ഇലകളൊക്കെയാണ്, നല്ലൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ മിനിയേച്ചർ ആന്തൂറിയത്തിനുണ്ട്. അപ്പോൾ ഈ റെഡ് കളർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നല്ലൊരു ഭംഗിയുള്ള റെഡ് കളറാണ് കേട്ടോ അത്. ആ ഒരു ഭംഗിയൊന്നും നമുക്ക് വീഡിയോസിൽ കിട്ടില്ല, ക്യാമറയിൽ വരുമ്പോൾ അത് വേറെ കളറിലോട്ട് പോകും. അത് നല്ല ഭംഗിയുള്ളതാണ്. ഇത് കണ്ടോ, 2 ഷൂട്ടാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ചെയ്ത് തരണമെങ്കിൽ ഒരു ഷൂട്ടായിട്ട് തരും. അപ്പോൾ നമുക്ക് അപ്പോൾ ഒരു ഷൂട്ടായിട്ട് anthurium 200 രൂപയാണ് കേട്ടോ വരുന്നത്. ഒരു പോട്ട്, ഈ ഒരു പോട്ടിലുള്ള ഫുൾ പ്ലാന്റ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ അത് വരുന്നത് 350 റേറ്റിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു സിംഗിൾ ഷൂട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെ അയച്ചു തരാം. അതല്ല പോട്ടിൽ രണ്ട് പ്ലാന്റ്സ് ഉൾപ്പെടെയാണെങ്കിൽ അങ്ങനെയും തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ anthurium എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത് ദാ കണ്ടോ, നമ്മുടെ ദാ ഈ കാണുന്ന യെല്ലോ കളറാണ്. ഇതും മിനിയേച്ചർ ടൈപ്പ് എന്ന് പറയാമെങ്കിലും കുറച്ചുകൂടി ഒരു ഹൈറ്റിൽ നിൽക്കുന്നുണ്ട്. പൂക്കളൊക്കെ നല്ല ചെറിയ ക്യൂട്ടായിട്ടുള്ള പൂക്കളാണ്. ഇതും രണ്ട് ഷൂട്ടായിട്ടുള്ളതാണ്. ഇതും ഇതുപോലെ തന്നെയാണ്. ആ സിംഗിൾ ഷൂട്ടാണെങ്കിൽ 200 രൂപയാണ്. അതിലുള്ള ഈ പ്ലാന്റ്സ് ഉൾപ്പെടെ മൊത്തമായിട്ടാണെങ്കിൽ നിങ്ങൾക്ക് 360 രൂപയായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ കണ്ടോ, എന്ത് നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ, നല്ല ബുഷിയായിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ രണ്ട് ഷൂട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും ബുഷിയായിട്ടുള്ളത് കേട്ടോ. ഇത് അടുത്ത കളറാണ്. ഇത് ഇതിലത്തെ മൂന്നാമത്തെ കളറാണ് ഞാൻ ഈ കാണിക്കുന്നത്. നല്ലൊരു ഓറഞ്ച് കളറാണ്. ആ ഓറഞ്ച് കളർ ഇതിൽ എന്താ ക്യാമറയിൽ അത്ര ക്ലിയർ ആയിട്ടല്ല വരുന്നത്. ഈ റെഡിനേക്കാളും വെട്ടിക്കുന്ന ഒരു കളറാണ് കേട്ടോ ഈ ഓറഞ്ചിനുള്ളത്. പക്ഷേ എന്തോ നമ്മുടെ ക്യാമറ ആ ഒരു കളർ കാണിക്കുന്നില്ല. നല്ല ഭംഗിയുള്ളൊരു ആന്തൂറിയമാണിത്. അപ്പോൾ ഇതും നമുക്ക് സിംഗിൾ ഷൂട്ട് വരുന്നത് 200 രൂപയാട്ടോ. നമ്മുടെ പൊക്കം വെച്ച് പോകുന്ന ആന്തൂറിയത്തിന് സിംഗിൾ ഷൂട്ട് 150 ആണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ ടൈപ്പ് കുറച്ച് റേറ്റ് ഉള്ള ആന്തൂറിയമാണ്, അതുകൊണ്ടാണ് കേട്ടോ 200-ന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഓറഞ്ച് കളർ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്തത്, അതിന് മുന്നേ ഞാനൊരാളെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞങ്ങളുടെ ഇവിടെയുള്ളൊരു പുഴുവാണ്. ഇതിൻ്റെ ശല്യം മഴക്കാലം തണുപ്പ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ശല്യം വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പുഴു നിങ്ങളുടെ പരിസരത്തോ പ്രദേശത്തൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ നല്ല ശല്യം എന്ന് വെച്ചാൽ ചൊറിയൽ അങ്ങനെ ഉപദ്രവകാരിയല്ല, പക്ഷെ ഒരുപാട് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരു ഉപദ്രവം പോലെയാണ്. ഇനി അടുത്ത anthurium നമുക്ക് നോക്കാം. ദാ ഇത് കണ്ടോ, ഇതൊരു ക്യൂട്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞുവാവ കണക്കിരിക്കുന്ന ഒരു ആന്തൂറിയമാണ് കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക്, ലൈറ്റ് റോസോ അങ്ങനെ ഒരു ഷെയ്ഡാണ്. ആ ഒരു പുതിയൊരു ഇല കണ്ടോ, ആ ഇലയും അതുപോലെ ആ പൂവും നല്ല ക്യൂട്ടാണ് കേട്ടോ ആ കളർ രണ്ടും. അപ്പോൾ അത് വേറൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തത് ദാ ഈ ഒരു സുന്ദരിയാണ്. ഇതൊരു ഡാർക്കായിട്ട്, ഡാർക്കല്ല അങ്ങനെയല്ല, ലൈറ്റ് കളറാണ്, എന്നാൽ പോലും ആ കളർ നന്നായിട്ട് എടുത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു പിങ്ക് കളറ് ആന്തൂറിയമാണ് കേട്ടോ. അതനുസരിച്ചിട്ട് അതിന് ഇലയ്ക്കൊരു വ്യത്യാസം വന്നേക്കുന്നുണ്ട്, ഒരു പ്രത്യേക പച്ച കളറല്ല ഇലയ്ക്ക്. അപ്പോൾ ഇതൊക്കെ ബുഷി പോട്ടാണ്. നിങ്ങൾ ഈ ബുഷിയായിട്ടാണ് വാങ്ങുന്നതെങ്കിലും സെപ്പറേറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി വെറൈറ്റിയാണ് ഇതും നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കണ്ടോ, നല്ല ക്യൂട്ടായിട്ടൊരു പ്രത്യേക വട്ടം പോലെയാണ് അല്ലേ. നമ്മുടെ സാധാ വലിപ്പമുള്ള പൂക്കളുള്ള ആന്തൂറിയത്തിൻ്റെ സ്റ്റൈലല്ല കേട്ടോ ഇവർക്കൊക്കെ.
അപ്പോൾ ഇത് വേറൊരു വെറൈറ്റി. ഇനി അടുത്ത വെറൈറ്റി ഇതാ ഈ വൈറ്റ് ആണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മനോഹരമാണ്. വൈറ്റൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. വൈറ്റ് പോട്ടിൽ ഈ വൈറ്റ് anthurium സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അപാര സൗന്ദര്യം, നല്ല ഭംഗിയാണ്. നമ്മളിവിടെ ഇതിന് മുന്നേ പോട്ട് ചെയ്തൊക്കെ വെച്ചിട്ട് ആ പോട്ടോട് കൂടിയ ആളുകൾ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അതായത് വീടിൻ്റെ പുതിയ വീടൊക്കെ വെച്ചിട്ട് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ anthurium പ്ലാന്റ്സ് അങ്ങനെയാണ് കൂടുതലും പോവാറ്. ഞാനങ്ങനെ സെയിലൊന്നും ഇടാറില്ല. കുറച്ചൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീട്ടിലിങ്ങനെ ഭംഗിക്ക് വെക്കും, അത് ആരെങ്കിലും വാങ്ങിക്കൊണ്ട് പോകുമെന്ന്, അങ്ങനെയാണ് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി ഇതാ ഈ ഒരു വയലറ്റോ പർപ്പിളോ അങ്ങനൊരു കളർ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൽ ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയണത്, ദേ ഈ ഭാഗം കണ്ടോ നിങ്ങൾ? ആ ഭാഗത്തൊരു പ്രത്യേക ഇത് കേട്ടോ, ഈ കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇവിടെ ആ ഒരു ഭാഗത്ത് വേറൊരു ഇതള് പോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വേറെ പ്ലാന്റ്സിലൊന്നും അതില്ല കേട്ടോ. എന്തോ ഒരു പ്രത്യേകത ഇതിൽ കണ്ടു ഞാൻ. അപ്പോൾ ഇത് വയലറ്റ് അല്ലെങ്കിൽ പർപ്പിൾ കളറാണ്. അതേ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബേബി ഫ്ലവേഴ്സൊക്കെ വരുന്നത് കണ്ടോ. അടിപൊളി ഒരു കളറാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വയലറ്റ് കളറാണ്. ഈ ആന്തൂറിയത്തിനൊക്കെ ചിലപ്പോൾ സ്പെഷ്യലായിട്ട് പേരൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഞാനതൊന്നും നോക്കിയിട്ടില്ല. കണ്ടോ, ഒരു വെറൈറ്റിയാണ്. ഒരു ഇത് കാണുമ്പോൾ എനിക്ക് നല്ല സ്ലിമ്മായിട്ടുള്ളൊരു പെണ്ണ് ഡാൻസൊക്കെ കളിക്കുന്ന പോലെ അങ്ങനെ ഒരു ഷേപ്പ് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ അതിനില്ല, പക്ഷെ നമുക്കൊരു സങ്കല്പമാണല്ലോ. അപ്പോൾ അങ്ങനെ എനിക്കൊരു ഡാൻസൊക്കെ ചെയ്യുന്ന ഒരു നല്ല സ്ലിമ്മായിട്ടുള്ള ഒരു പെൺകുട്ടീനെ പോലെ തോന്നുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ കണ്ടോ, അതിൻ്റെ ഇലകൾക്കും അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇതും അത്യാവശ്യം റേറ്റ് ഉള്ളൊരു വെറൈറ്റിയാണ്. പക്ഷേ ഞാൻ സിംഗിൾ ഷൂട്ടാണെങ്കിലും 200 ആണ്. ഈ പോട്ടാണെങ്കിൽ അതെ എല്ലാം കൂടി 360 രൂപയ്ക്കാണ് കേട്ടോ. കോംബോ ആയിട്ട് എടുക്കുവാണെങ്കിൽ അതിൽ 350 ഒരു പോട്ട് വെച്ചിട്ട് അങ്ങനെ 10 രൂപ, അങ്ങനെ കുറച്ച് 10 എണ്ണം നിങ്ങൾ എടുക്കുവാണെങ്കിൽ അങ്ങനെ ഒരു കുറച്ച് പൈസ അതിൽ കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ബുഷിയായിട്ടുള്ള അടുത്ത പോട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് പറഞ്ഞാൽ മതി എത്ര പ്ലാന്റ്സാണ് എടുക്കുന്നത്, പിന്നെ ഏതാണ് anthurium വേണ്ടതെന്ന് വെച്ചാൽ അത് നിങ്ങൾ അയക്കുക. സിംഗിൾ ഷൂട്ടിൻ്റെ കോംബോയാണ് വേണ്ടത്. ഇപ്പോൾ എല്ലാത്തിനും 10 എണ്ണത്തിൽ നിന്നും ഓരോ സിംഗിൾ ഷൂട്ട് വെച്ചിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങളത് പറയുക. അപ്പോൾ അതിൻ്റെ റേറ്റ് എത്രയാണെന്ന് പറയും. മൊത്തം ഒരു പോട്ടിലുള്ള 2 ഷൂട്ട് ഉൾപ്പെടെ ബുഷി പ്ലാന്റാണ് വേണ്ടെങ്കിൽ അത് 10 എണ്ണം എടുക്കുമ്പോൾ എത്ര വേണമെന്നുള്ളതും കറക്റ്റായിട്ട് പറയും. അപ്പോൾ ഈ 10 പ്ലാന്റ്സൊക്കെ എടുക്കുമ്പോൾ അതനുസരിച്ചുള്ള കൊറിയറും ഒക്കെ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഇത് അടിപൊളി ബുഷിയുള്ള വെറൈറ്റിയാണ്. നമ്മൾ ഈ 9 എണ്ണത്തിൽ കുറച്ച് വലിപ്പമുള്ളൊരു പ്ലാന്റായിട്ട് വന്നിട്ടുള്ളത് ഈ വെറൈറ്റിയാണ് കേട്ടോ. ചോക്ലേറ്റ് കളർ ആന്തൂറിയമാണ്. എപ്പോഴും വരുന്നൊരു വെറൈറ്റി അല്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഇത്രയും വലിയ ഇലകളൊക്കെ ആയിട്ട് നിൽക്കുന്ന ഇഷ്ടം പോലെ റെഡ്, അതുപോലെ തന്നെ പല വെറൈറ്റികൾ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ താഴെ നോക്കുക കേട്ടോ, ആന്തൂറിയത്തിൻ്റെ കുറേ കളക്ഷൻസ് ഞാൻ ഇതിന് മുന്നിട്ടിട്ടുണ്ട്. അതെല്ലാം അവൈലബിൾ ആണ് നമുക്ക്. അതല്ലാണ്ടുള്ള വെറൈറ്റിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു anthurium നല്ല വെറൈറ്റി anthurium കണ്ടോ. വൈറ്റ് ആയിട്ടുള്ള സ്ഥലത്ത്, അതായത് വൈറ്റ് പെയിൻറ്റ്, വൈറ്റ് ടൈല് അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഡെക്കോർ ചെയ്യാനായിട്ട് ഈ ഒരു പ്ലാന്റ് അടിപൊളിയായിരിക്കും. ഇപ്പോൾ എന്താ പറയുക, ഈ ഒരു പോട്ട് തന്നെ വൈറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി അട്രാക്റ്റീവായിട്ട് ഇത് നിന്നേനെ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ സിംഗിളായിട്ട്, അതായത് നിങ്ങൾക്ക് ഈ പ്ലാന്റ് മാത്രമായിട്ടാണ് വേണ്ടതെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 380 രൂപയാണ് കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഒരു ഷൂട്ടാണ് വേണ്ടതെങ്കിൽ 240 രൂപ വരും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഇത് കോംബോയിലാണ് വരുന്നതെങ്കിൽ ഈ പ്ലാന്റിന്, അതായത് 10 പ്ലാന്റ് എടുക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ ഈ പ്ലാന്റ് എടുക്കുന്നതെങ്കിൽ നമുക്ക് 350 രൂപ തന്നെ പോട്ടിനെടുക്കുകയുള്ളൂ. അല്ലാതെ എക്സ്ട്രാ ചാർജ് എടുക്കില്ല കേട്ടോ. കാരണം അത്രയും നിങ്ങൾ വാങ്ങുന്നത് ഒരു ഇതിൽ നിങ്ങൾക്ക് ആ ഒരു റേറ്റിലാണ് ഈ പ്ലാന്റ് വരുള്ളൂ. അപ്പോൾ കൂടുതൽ വരുന്നല്ലോ, 10 എണ്ണം എടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഇത് കൂടുതൽ വരുമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കേണ്ട. 10 എണ്ണത്തിൽ എല്ലാത്തിനുമുള്ള ആ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ദാ ഒന്ന് ഇതേ യെല്ലോ ലൈറ്റ് ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ബേബി കളറ്, അപ്പോൾ രണ്ടായി. പിന്നെ വൈറ്റ് മൂന്നായി. പിന്നെ ദാ ഈ ഒരു കളറ് നാലായി. ഇത് 5. ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ ഇരിപ്പുണ്ടായിരുന്നു ഒന്ന് കേട്ടോ. 6, 7, പിന്നെ അവിടെ ഒരു 8 കണ്ടോ. ഇത് എട്ടാമത്തെ കളറ്, ഇത് ഒമ്പതാമത്തെ കളറ്, ഇത് 10-ാമത്തെ കളറ്. കണ്ടോ, ഇങ്ങനെ 10 കളേഴ്സാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 10 കളേഴ്സും വേണ്ടവർക്ക് മെസ്സേജ് ചെയ്യാം. ലാസ്റ്റ് കാണിച്ച ചോക്ലേറ്റ് കളർ anthurium മാത്രം സിംഗിൾ ഷൂട്ടാണെങ്കിലും അത് മാത്രമായിട്ട് ആ ഒരു പോട്ട് ഉൾപ്പെടെയാണെങ്കിലും കുറച്ച് റേറ്റ് വരുന്നുണ്ട്. കോംബോയുടെ കൂട്ടത്തിലാണെങ്കിൽ ആ റേറ്റ് എടുക്കില്ല കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. നല്ലൊരു കളക്ഷനാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. സാധാരണ എപ്പോഴും ആന്തൂറിയംസ് കാണുമ്പോഴത്തേക്കും വലിയ ഫ്ലവറായിട്ടുള്ള കുറേ ടൈപ്പുകളെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇതങ്ങനെയല്ല, ഇതെല്ലാം മിനിയേച്ചർ ടൈപ്പ് പോലെയുള്ള അതേപോലെ ഫ്ലവർ കണക്കെ നിൽക്കുന്നതാണ് എല്ലാം. അതിൽ 4 എണ്ണം പക്ക മിനിയേച്ചർ ആന്തൂറിയമാണ്. അപ്പോൾ ഇത്രയാണ് വെറൈറ്റീസ് ഉള്ളത്. നമുക്ക് റോസിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോസ് വാങ്ങാൻ ആഗ്രഹമുള്ളവർ അത് നോക്കുക. ഇതല്ലാണ്ട് നമ്മൾ കലാത്തിയുടെ ഒരു വീഡിയോ കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതും വാച്ച് ചെയ്യുക.